പ്ലസ് വണ്ണിൻ്റെ എക്കണോമിക്സിൻ്റെ രണ്ടാമത്തെ ചാപ്റ്ററാണ് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ. ഇതിൽ നമ്മൾ പ്രധാനമായും പഠിക്കുന്നത് പലതരം സാമ്പത്തിക സംവിധാനങ്ങളെക്കുറിച്ചാണ്. സമ്പദ് വ്യവസ്ഥാ സംവിധാനങ്ങളെ നമുക്ക് പൊതുവെ മൂന്നായി തരംതിരിക്കാം: മുതലാളിത്തം, സോഷ്യലിസം, മിശ്ര സമ്പദ് വ്യവസ്ഥ. ഇനി മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ എന്താണെന്ന് നോക്കാം. മുതലാളിത്തത്തിന് കീഴിൽ അഥവാ കമ്പോള സമ്പദ് വ്യവസ്ഥയിൽ വിപണിയാണ് കേന്ദ്ര പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നത്. ചോദനം, പ്രദാനം എന്നീ കമ്പോള ശക്തികൾ വില എന്ന മെക്കാനിസത്തിലൂടെ കേന്ദ്ര പ്രശ്നങ്ങൾ പരിഹരിക്കുന്നു. മുതലാളിത്തത്തിൻ്റെയും സോഷ്യലിസത്തിൻ്റെയും നല്ല വശങ്ങൾ സ്വീകരിക്കുകയും രണ്ടിൻ്റെയും ദോഷവശങ്ങൾ നിരാകരിക്കുകയുമാണ് ഇതിൽ ചെയ്യുന്നത്. പൊതുമേഖലയും സ്വകാര്യ മേഖലയും സഹവർത്തനം നടത്തുന്നു. ജനങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങളും സേവനങ്ങളും ഗവൺമെൻറ് പ്രദാനം ചെയ്യും. കമ്പോളത്തിൽ നിന്ന് വാങ്ങാൻ കഴിവില്ലാത്തവർക്ക് ആവശ്യമുള്ളവരുടെ കാര്യങ്ങൾ ഗവൺമെൻറ്റുകൾ ശ്രദ്ധിക്കും. അടുത്തത് ആസൂത്രണത്തിൻ്റെ സവിശേഷതകൾ. ബോധപൂർവം നടപ്പാക്കുന്ന പ്രക്രിയയാണ്. മുൻകൂട്ടി നിശ്ചയിക്കുന്ന രീതിയിലാണിത്. ചില ലക്ഷ്യങ്ങൾ നേടുന്നതിനു വേണ്ടിയാണ്. പരിമിത വിഭവങ്ങളെ ശരിയായ രീതിയിലും കാര്യക്ഷമമായ രീതിയിലും ഉപയോഗിക്കാൻ വേണ്ടിയാണ്. ഇത് സമയബന്ധിതമായിരിക്കും. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ 1950 മുതൽ 1990 വരെ. ഒന്നാമത്തെ പോയിന്റ്, ഇന്ത്യ സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷം ഒരു മിശ്ര സമ്പദ് വ്യവസ്ഥയായി നിലകൊണ്ടു. നെക്സ്റ്റ്, 1950 മുതൽ ഇന്ത്യയിൽ പ്ലാനിംഗ് കമ്മീഷൻ നിലവിൽ വന്നു. നെക്സ്റ്റ് പോയിന്റ്, 1951 മുതൽ ഇന്ത്യയിൽ ആദ്യത്തെ പഞ്ചവത്സര പദ്ധതി നടപ്പിലാക്കി. നെക്സ്റ്റ് പോയിന്റ്, PC Mahalanobis ആണ് ഇന്ത്യൻ ആസൂത്രണത്തിൻ്റെ ശില്പി. നെക്സ്റ്റ് പോയിന്റ്, പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു ആയിരുന്നു ആസൂത്രണ കമ്മീഷൻ്റെ ആദ്യത്തെ ചെയർമാൻ. ഇനി ഒരു എസ്സേ ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യൻ ആസൂത്രണത്തിൻ്റെ ലക്ഷ്യങ്ങൾ. പ്രധാനമായും 4 പോയിന്റുകളാണ് ഇതിൽ ചർച്ച ചെയ്യുന്നത്. ഫസ്റ്റ് പോയിന്റ്, സാമ്പത്തിക വളർച്ച. സാമ്പത്തിക വളർച്ച നേടുകയെന്നത് ഇന്ത്യയിലെ ആസൂത്രണത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യമാണ്. രാജ്യത്തിൻ്റെ വളർച്ചയുടെ തോത് വർദ്ധിക്കുമ്പോഴാണ് സാമ്പത്തിക വളർച്ച ഉണ്ടാകുന്നത്. പ്രാഥമികം, ദ്വിതീയം, തൃതീയം എന്നിവയുടെ ഉൽപ്പാദന മേഖലകളാണ് രാജ്യത്തിൻ്റെ GDPയിലേക്ക് സംഭാവന ചെയ്യുന്നത്. ഇതിൽ പ്രാഥമിക മേഖല ഉൽപ്പാദന മേഖലയായ കൃഷിയിൽ നിന്നുള്ള തോത് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ വ്യാവസായിക മേഖലയായ ദ്വിതീയ മേഖലയിൽ നിന്നും സേവന മേഖലയായ തൃതീയ മേഖലയിൽ നിന്നും GDPയിലേക്കുള്ള തോത് വർദ്ധിച്ചു വരുന്നുണ്ട്. സേവന മേഖലയാണ് ഇന്ന് രാജ്യത്തിൻ്റെ GDPയിലേക്ക് ഏറ്റവും കൂടുതൽ സംഭാവന നൽകുന്നത്. നെക്സ്റ്റ് പോയിന്റാണ് ആധുനികവൽക്കരണം. ആധുനികവൽക്കരണം ആസൂത്രണത്തിൻ്റെ മറ്റൊരു ലക്ഷ്യമാണ്. സാങ്കേതിക വിദ്യയുടെ നവീകരണമാണ് ആധുനികവൽക്കരണം. ഇതിലൂടെ സമ്പദ് വ്യവസ്ഥയിലെ ഉൽപ്പാദന തോതും ഉൽപ്പാദനക്ഷമതയും വർദ്ധിപ്പിക്കുവാൻ കഴിയുന്നതാണ്. ജനങ്ങളുടെ സാമൂഹ്യ പദവി ഉയരുന്നതും ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതും ആധുനികവൽക്കരണത്തിൻ്റെ ഭാഗം എന്നതാണ്. തേർഡ് പോയിന്റാണ് സ്വാശ്രയത്വം. മറ്റുള്ളവരെ ആശ്രയിക്കാതെ സ്വന്തമായി ഉൽപ്പാദിപ്പിക്കാനുള്ള കഴിവ് ഉണ്ടാക്കിയെടുക്കലാണ് സ്വാശ്രയത്വം എന്നതുകൊണ്ട് മനസ്സിലാക്കുന്നത്. ഇതിലൂടെ ആഭ്യന്തര ഉൽപ്പാദന തോത് വർദ്ധിപ്പിക്കുവാനും ഇറക്കുമതി കുറയ്ക്കുവാനും കഴിയുന്നതാണ്. ഇത് ആസൂത്രണത്തിൻ്റെ ഒരു ലക്ഷ്യമാണ്. ലാസ്റ്റ് പോയിന്റാണ് സമത്വവും നീതിയും. സമത്വവും നീതിയും സമ്പദ് വ്യവസ്ഥയിൽ ഉറപ്പാക്കുക എന്നത് ഇന്ത്യയിലെ ആസൂത്രണത്തിൻ്റെ ഒരു പ്രധാന ലക്ഷ്യമാണ്.
ഇതിനായി സ്വത്തും വരുമാനവും തുല്യമായി വിതരണം ചെയ്യേണ്ടതാണ്. സമൂഹത്തിലെ ഏറ്റവും പിന്നോക്കാവസ്ഥയിലുള്ള ജനങ്ങളെ സാമൂഹ്യമായി ഉയർത്തിക്കൊണ്ടുവരേണ്ടതും ആവശ്യമാണ്. വളർച്ചയുടെ നേട്ടങ്ങൾ ദരിദ്ര ജനങ്ങൾക്കും ലഭ്യമാകുമെന്ന് ഉറപ്പുവരുത്തുകയും മനുഷ്യൻ്റെ അടിസ്ഥാന ആവശ്യങ്ങളായ ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം, പ്രാഥമിക വിദ്യാഭ്യാസം, ചികിത്സാ സൗകര്യം എന്നിവ ഓരോ പൗരനും ലഭ്യമാക്കേണ്ടതുമുണ്ട്. അടുത്തൊരു ടോപ്പിക്കാണ് പഞ്ചവത്സര പദ്ധതികൾ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിൽ ഉളവാക്കിയ ഫലങ്ങൾ. ആസൂത്രണ കാലഘട്ടത്തിലെ കാർഷിക വികാസം അല്ലെങ്കിൽ കൃഷിയിലുണ്ടായ മാറ്റങ്ങൾ. കൊളോണിയൽ ഭരണകാലത്ത് ഇന്ത്യയിലെ കാർഷിക രംഗത്തിന് കോട്ടം തട്ടിയിരുന്നു. ജമീന്ദാരി സമ്പ്രദായം ഭൂവുടമസ്ഥതയിൽ അനീതി വളർത്തി. ജമീന്ദാർമാർ ഭൂ ഉടമകളായി മാറി. അതുകൊണ്ട് അവർക്ക് കൃഷിയിലുള്ള താല്പര്യവും നഷ്ടപ്പെട്ടു. മൂലധന ഉൽപാദനക്ഷമത കൂട്ടാൻ അവർ താല്പര്യം കാണിച്ചില്ല. അങ്ങനെ ബ്രിട്ടീഷ് നയം അനീതി വളർത്തുകയും കാർഷിക ഉൽപാദനക്ഷമത കുറയ്ക്കുകയും ചെയ്തു. ആസൂത്രണ കാലഘട്ടത്തിലെ കാർഷിക വികസനത്തിനായി ഗവൺമെൻറ് പ്രധാനമായും രണ്ട് പരിഷ്കാരങ്ങൾ നടപ്പിലാക്കി. ഒന്ന് ഭൂപരിഷ്കരണം, രണ്ട് ഹരിത വിപ്ലവം. ഫസ്റ്റ് വൺ ഭൂപരിഷ്കരണം. സ്വാതന്ത്ര്യത്തിന് മുമ്പ് ഇന്ത്യയിലെ കർഷകർ ഭൂ ഉടമകളാലും ഇടനിലക്കാരിനാലും ചൂഷണം ചെയ്യപ്പെട്ടിരുന്നു. കർഷകർ കൃഷിഭൂമിയിൽ കുടിയാന്മാർ മാത്രമായിരുന്നു. അവർക്ക് ഭൂമിയുടെ ഉടമസ്ഥാവകാശം ഉണ്ടായിരുന്നില്ല. ഭൂവിതരണത്തിൽ നീതി എന്നതായിരുന്നു ഭൂപരിഷ്കരണത്തിൻ്റെ പ്രധാന ലക്ഷ്യം. കൃഷിഭൂമി കൃഷിക്കാണ് എന്നതായിരുന്നു ഭൂനയ പരിഷ്കാരത്തിൻ്റെ മുദ്രാവാക്യം. കൃഷിക്കാരനെ ഭൂ ഉടമയാക്കിയാൽ അയാൾ മൂലധന നിക്ഷേപം നടത്തി ഉൽപ്പാദനം വർദ്ധിപ്പിക്കും. ഭൂപരിഷ്കരണത്തിൻ്റെ ലക്ഷ്യങ്ങൾ അല്ലെങ്കിൽ ഭൂപരിഷ്കരണത്തിനായി സ്വീകരിച്ച നടപടികൾ: കർഷകർക്ക് ഭൂമിയുടെ ഉടമസ്ഥാവകാശം നൽകുക, ഇടനിലക്കാരെ ഇല്ലാതാക്കുക, കൈവശ ഭൂമിക്ക് പരിധി നിർണ്ണയിക്കുക, കർഷകർക്കിടയിൽ ഭൂമി വിതരണം ചെയ്യുക, കാർഷികോൽപാദന ക്ഷമത വർദ്ധിപ്പിക്കുക, ഭൂരഹിതർക്ക് മിച്ച ഭൂമിയിലെ പുനർവിതരണം നടപ്പിലാക്കുക. ഇനി ഇന്ത്യയിൽ നടപ്പിലാക്കിയ ഭൂപരിഷ്കരണത്തിൻ്റെ പോരായ്മകൾ. കേരളത്തിലും ബംഗാളിലും മാത്രമാണ് ഭൂപരിഷ്കരണം വിജയിച്ചത്. നിയമത്തിൻ്റെ പഴുതുകൾ ഉപയോഗിച്ച് ഭൂപരിഷ്കരണ നിയമങ്ങളെ കോടതിയുടെ സഹായത്താൽ അട്ടിമറിക്കാനുള്ള നടപടികൾ ഭൂ ഉടമകളും ഇടനിലക്കാരും കൈക്കൊണ്ടു. ഇത് ഭൂപരിഷ്കരണ നടപടികളെ പ്രതികൂലമായി ബാധിച്ചു. ഭൂ ഉടമകൾ ഭൂമിയുടെ ഉടമസ്ഥാവകാശം അവരുടെ ബന്ധുക്കളുടെ പേരിലേക്ക് പുനർ രജിസ്ട്രേഷൻ നടത്തി ബിനാമി സ്വത്തുക്കളായി മാറ്റുവാനുള്ള നടപടികൾ. ഇത് ഭൂമിയുടെ പുനർവിതരണത്തിന് തടസ്സമായി. രണ്ടാമത്തെ പോയിന്റാണ് ഹരിത വിപ്ലവം. ആധുനിക സാങ്കേതിക വിദ്യയുടെയും അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങളുടെയും സഹായത്താൽ കാർഷികോൽപാദന ക്ഷമത വർദ്ധിപ്പിച്ചതിനെയാണ് ഹരിത വിപ്ലവം എന്ന് വിളിക്കുന്നത്. ഇന്ത്യയിലുണ്ടായ ഹരിത വിപ്ലവത്തിന് പ്രധാനമായും രണ്ട് ഘട്ടങ്ങളുണ്ട്. ഒന്നാം ഘട്ടം 1965 മുതൽ 1975 വരെ. പുതിയ തന്ത്രങ്ങൾ കുറച്ച് സംസ്ഥാനങ്ങളിലും ഒരു വിളയിലും മാത്രം ഒതുങ്ങി നിന്നു, അതായത് ഗോതമ്പിൽ മാത്രം. ഇതിന് ഗോതമ്പ് വിപ്ലവം എന്നറിയപ്പെട്ടു. രണ്ടാം ഘട്ടം 1975 മുതൽ 1985 വരെയായിരുന്നു. പുതിയ സാങ്കേതിക വിദ്യ കൂടുതൽ സംസ്ഥാനങ്ങളിലേക്കും കൂടുതൽ വിളകളിലേക്കും വ്യാപിപ്പിച്ചു. ഹരിത വിപ്ലവത്തിന് നിദാനമായ ഘട്ടങ്ങൾ ഓർ ഹരിത വിപ്ലവത്തിൻ്റെ ചേരുവകൾ അല്ലെങ്കിൽ ഹരിത വിപ്ലവത്തിൻ്റെ അടിസ്ഥാന ഘടകങ്ങൾ എന്തൊക്കെയാണ്?
അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങളുടെ ഉപയോഗം, രാസവളങ്ങളുടെയും കീടനാശിനികളുടെയും ഉപയോഗം, ട്രാക്ടറുകൾ, പമ്പ് സെറ്റുകൾ തുടങ്ങിയ ആധുനിക സാങ്കേതിക വിദ്യയുടെ ഉപയോഗം, മെച്ചപ്പെട്ട ജലസേചന സൗകര്യം, കാർഷിക ഉൽപ്പന്നങ്ങളുടെ വിപണന സൗകര്യം, കർഷകർക്ക് കുറഞ്ഞ പലിശ നിരക്കിൽ വായ്പ നൽകൽ. ഇനി ഹരിത വിപ്ലവത്തിൻ്റെ നേട്ടങ്ങൾ അല്ലെങ്കിൽ സദ്ഫലങ്ങൾ. ഭക്ഷ്യ ഉൽപ്പാദനത്തിൽ ഇന്ത്യ സ്വയം പര്യാപ്തത നേടി. ഭക്ഷ്യ ഉൽപ്പാദന ക്ഷമത വർദ്ധിച്ചു. ഭക്ഷ്യധാന്യങ്ങളുടെ കരുതൽ ശേഖരമുണ്ടായി. മിച്ചം വർദ്ധിപ്പിക്കുവാൻ സാധിച്ചു. ഭക്ഷ്യധാന്യങ്ങളുടെ ഇറക്കുമതി കുറച്ചു. ഭക്ഷ്യപ്രതിസന്ധി പരിഹരിക്കാൻ കഴിഞ്ഞു. ഭക്ഷ്യ ഉൽപ്പന്നങ്ങളുടെ വില നിയന്ത്രിക്കാൻ കഴിഞ്ഞു. കൃഷിയിൽ ആധുനികവൽക്കരണം സാധ്യമായി. വിപണിയിൽ വിറ്റഴിക്കാൻ തരത്തിൽ മിച്ചം വർദ്ധിച്ചു. പൊതുവിതരണ സംവിധാനം കാര്യക്ഷമമായി. അടുത്തത് ഹരിത വിപ്ലവത്തിൻ്റെ പോരായ്മകൾ. ഹരിത വിപ്ലവത്തിലൂടെ നേട്ടങ്ങൾ ഉണ്ടാക്കുവാൻ സാധിച്ചത് വൻകിട കർഷകർക്ക് മാത്രമായിരുന്നു. സമ്പന്നരും ദരിദ്രരും തമ്മിലുള്ള അസമത്വം വർദ്ധിപ്പിച്ചു. അത്യുൽപാദന ശേഷിയുള്ള വിളകൾ പ്രാണികളിൽ നിന്നും കീടങ്ങളിൽ നിന്നും ആക്രമണങ്ങൾ നേരിട്ടു. ആധുനിക സാങ്കേതിക വിദ്യയുടെ വർദ്ധിച്ച ഉപയോഗം തൊഴിലില്ലായ്മയ്ക്ക് കാരണമായി. ഉയർന്ന അളവിലുള്ള രാസവളങ്ങളും കീടനാശിനികളും മണ്ണിനെ വിഷമയമാക്കി. ആദ്യഘട്ടത്തിൽ ഹരിത വിപ്ലവം പ്രധാനമായും ഒരു ഗോതമ്പ് വിപ്ലവം മാത്രമായിരുന്നു. ഇനി സബ്സിഡികളെക്കുറിച്ചുള്ള സംവാദം അല്ലെങ്കിൽ സബ്സിഡി വിവാദം. സർക്കാർ സ്പോൺസർ ചെയ്യുന്ന വിവിധ പ്രോഗ്രാമുകളിലൂടെ കർഷകർക്ക് നൽകുന്ന സാമ്പത്തിക സഹായമാണ് കാർഷിക സബ്സിഡികൾ. വളം, കീടനാശിനികൾ, വിത്തിനങ്ങൾ തുടങ്ങിയവ സബ്സിഡി നിരക്കിൽ കർഷകർക്ക് നൽകുന്നു. സബ്സിഡിയുടെ നേട്ടങ്ങൾ അല്ലെങ്കിൽ സബ്സിഡിയെക്കുറിച്ചുള്ള അനുകൂല വാദങ്ങൾ അല്ലെങ്കിൽ സബ്സിഡിയെ പിന്തുണയ്ക്കുന്ന വാദഗതികൾ. സബ്സിഡി കൂടുതൽ ആളുകളെ കൃഷിയിലേക്ക് ആകർഷിക്കുന്നു. പുതിയ സാങ്കേതിക വിദ്യ വാങ്ങാനും പരീക്ഷിക്കാനും സബ്സിഡികൾ കർഷകരെ പ്രോത്സാഹിപ്പിക്കുന്നു. കാർഷിക ഉൽപ്പന്നങ്ങൾ വർദ്ധിപ്പിക്കാൻ ഇത് സഹായിക്കുന്നു. കർഷകരുടെ അപ്രതീക്ഷിത നഷ്ടം മറികടക്കാൻ ഇത് സഹായിക്കുന്നു. ധനികരും ദരിദ്രരും തമ്മിലുള്ള അസമത്വം കുറയ്ക്കാനും സബ്സിഡി സഹായകമാണ്. ഇനി സബ്സിഡിയുടെ കോട്ടങ്ങൾ അല്ലെങ്കിൽ സബ്സിഡിയെ സംബന്ധിക്കുന്ന പ്രതികൂല വാദങ്ങൾ അല്ലെങ്കിൽ സബ്സിഡിക്കെതിരായ വാദമുഖങ്ങൾ. സബ്സിഡിയുടെ പ്രയോജനം സമ്പന്ന കർഷകർക്കാണ് കൂടുതലും ലഭിച്ചിരുന്നത്. വളം സബ്സിഡിയുടെ ഭൂരിഭാഗവും രാസവള ഫാക്ടറികൾക്കാണ് ലഭിച്ചത്. ഒരിക്കൽ സാങ്കേതികവിദ്യ സ്വീകരിച്ചു കഴിഞ്ഞാൽ പിന്നീട് സബ്സിഡി നൽകേണ്ടതില്ല. സർക്കാരിനെ വലിയ സാമ്പത്തിക ബാധ്യതയിലേക്ക് സബ്സിഡി തള്ളിവിട്ടു. സബ്സിഡിയുടെ പ്രയോജനം ലക്ഷ്യപ്രാപ്തിയിലേക്ക് എത്തില്ല. അതായത് താഴ്ന്ന ആളുകളുടെ അടുത്തേക്ക് സബ്സിഡിയുടെ പ്രയോജനം കിട്ടിയില്ല. ഇന്ത്യൻ വ്യാവസായിക വികസനത്തിൽ സ്വകാര്യ പൊതുമേഖലകൾ വഹിച്ച പങ്ക്. ഇന്ത്യയിൽ സ്വാതന്ത്ര്യപ്രാപ്തിക്കു ശേഷമുള്ള വ്യവസായവൽക്കരണത്തിന് നേതൃത്വം നൽകിയത് ഗവൺമെൻറ്റാണ്. അതിന് പ്രധാനമായും മൂന്ന് കാരണങ്ങളുണ്ടായിരുന്നു. ഫസ്റ്റ് വൺ, സോഷ്യലിസ്റ്റ് രൂപത്തിലുള്ള ഒരു സമൂഹത്തെ ലക്ഷ്യമായി സ്വീകരിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ സാമ്പത്തിക നയങ്ങൾക്ക് വ്യക്തമായൊരു സോഷ്യലിസ്റ്റ് ചായ്വുണ്ടായിരുന്നു.
സ്വാതന്ത്ര്യം നേടിയ അവസരത്തിൽ ഇന്ത്യയിൽ നിലവിലുണ്ടായിരുന്ന സ്വകാര്യ മേഖലയ്ക്ക് ഭീമമായ മൂലധന നിക്ഷേപത്തിനാവശ്യമായ ശേഷിയുണ്ടായിരുന്നില്ല. അടുത്ത പോയിന്റാണ്, രാജ്യം അതിദരിദ്രമായിരുന്നതിനാൽ വൻതോതിലുള്ള മൂലധന നിക്ഷേപത്തിന് വേണ്ടത്ര വലിയൊരു കമ്പോളം നമുക്കുണ്ടായിരുന്നില്ല. ഇന്ത്യയുടെ വ്യവസായവൽക്കരണത്തിന് നേതൃത്വം നൽകിയത് പൊതുമേഖലയാണെങ്കിലും സ്വകാര്യ മേഖലയ്ക്കും വലിയൊരു പങ്ക് അനുവദിച്ചു കൊടുത്തിരുന്നു. ഗവൺമെൻറ് അംഗീകരിച്ച വ്യവസായ നയത്തിൽ ഗവൺമെൻറ്റിനും കമ്പോളത്തിലുമുള്ള പങ്ക് വ്യക്തമാക്കിയിരുന്നു. അടുത്തത് 1956-ലെ വ്യവസായ നയപ്രമേയമാണ്. സ്വാതന്ത്ര്യപ്രാപ്തിക്കു ശേഷം ഇന്ത്യ വ്യവസായവൽക്കരണത്തിൽ അനുവർത്തിച്ചിരുന്നത് ഉന്നത മേധാവിത്വ തത്വം എന്ന നയമായിരുന്നു. ഈ നയമനുസരിച്ച് സമ്പദ് വ്യവസ്ഥയിലെ ഉന്നത മണ്ഡലങ്ങൾ ഗവൺമെൻറ് സ്ഥാപിച്ചു നടത്തും. അതായത് ഇരുമ്പ്, ഇരുമ്പുരുക്ക് മൂലധന വസ്തുക്കൾ എന്നിവ പോലുള്ള അടിസ്ഥാനപരവും മർമ്മപ്രധാനപരവുമായ വ്യവസായങ്ങൾ സർക്കാർ സ്ഥാപിച്ചു നടത്തും. ഇന്ത്യയുടെ പഞ്ചവത്സര പദ്ധതി ഈ ഉന്നത മേധാവിത്വ തത്വം അനുസരിച്ചുള്ളതായിരുന്നു. വ്യവസായങ്ങളുടെ തരംതിരിവ്. 1956-ലെ വ്യവസായ നയപ്രമേയം വ്യവസായങ്ങളെ മൂന്നായി തരംതിരിച്ചു. ഒന്ന്, പൂർണ്ണമായും സർക്കാർ ഉടമസ്ഥതയിലുള്ള വ്യവസായങ്ങൾ. രണ്ട്, സ്വകാര്യ മേഖലയ്ക്കും പൊതുമേഖലയ്ക്കും ഒരുപോലെ നടത്താവുന്ന വ്യവസായങ്ങൾ. ഇതിൽ സ്വകാര്യ മേഖലയ്ക്ക് ഒരു പൂരക സ്ഥാനമേ ഉണ്ടാകൂ. പുതുതായി സ്ഥാപിക്കുന്ന യൂണിറ്റുകളെല്ലാം പൊതുമേഖലയിലായിരിക്കും. തേർഡ് പോയിന്റ്, ബാക്കിയുള്ള വ്യവസായങ്ങളെല്ലാം തികച്ചും സ്വകാര്യ മേഖലയ്ക്കായി വിട്ടു. എന്നാൽ ഇവരുടെ പ്രവർത്തനം സർക്കാർ നിയന്ത്രണത്തിന് വിധേയമായിരിക്കും. അടുത്തത് വ്യാവസായിക ലൈസൻസിങ്. ലൈസൻസിങ് സംവിധാനത്തിലൂടെയാണ് വ്യാവസായിക ലൈസൻസിങ് നിയന്ത്രണം നടപ്പിലാക്കിയിരുന്നത്. ലൈസൻസിങ് സമ്പ്രദായത്തിൻ്റെ ലക്ഷ്യങ്ങളിലൊന്ന് എല്ലാ പ്രദേശങ്ങളിലും സന്തുലിതമായ വിധത്തിൽ വളരാൻ സഹായിക്കുക. വ്യവസായങ്ങൾക്ക് ലൈസൻസിങ് നൽകുന്നത് പിന്നോക്ക പ്രദേശങ്ങളിൽ സ്ഥാപിക്കാനായി നിലവിലുള്ള വ്യവസായങ്ങളുടെ ഉൽപ്പാദന ശൈലി വികസിപ്പിക്കാനും വൈവിധ്യവൽക്കരണത്തിനുമെല്ലാം ലൈസൻസിങ് ആവശ്യമായിരുന്നു. വ്യവസായവും വ്യാപാരവും. സാമ്പത്തിക വളർച്ചയ്ക്കും വികസനത്തിനും സ്ഥിരമായി ജോലി സൃഷ്ടിക്കാനും വ്യവസായവൽക്കരണത്തിനും വ്യവസായവൽക്കരണം കൂടിയേ തീരൂ. നയരൂപീകരണത്തിനും ആസൂത്രണത്തിനും വ്യവസായവൽക്കരണത്തിന് പ്രാധാന്യം നൽകുന്നതിൻ്റെ കാരണം ഇതാണ്. സ്വാതന്ത്ര്യപ്രാപ്തിക്ക് മുമ്പ് തന്നെ കോട്ടൺ വ്യവസായവും ചണ വ്യവസായവും ഉരുക്ക് വ്യവസായവും വികസിച്ചു കഴിഞ്ഞിരുന്നു. ജംഷഡ്പൂരിലും കൊൽക്കത്തയിലും രണ്ട് പ്രധാനപ്പെട്ട ഇരുമ്പുരുക്ക് വ്യവസായങ്ങൾ അക്കാലത്ത് സ്ഥാപിതമായിരുന്നു. പക്ഷേ ത്വരിതമായ വളർച്ചയ്ക്കും വികസനത്തിനും വ്യവസായവൽക്കരണത്തിൻ്റെ വേഗം കൂട്ടേണ്ടിയിരുന്നു. ഇനി ചെറുകിട വ്യവസായങ്ങൾ. പരമാവധി അനുവദിച്ച നിക്ഷേപത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചെറുകിട വ്യവസായത്തെ നിർവചിക്കാം. ഒരു ചെറുകിട വ്യവസായ യൂണിറ്റിൽ പരമാവധി നിക്ഷേപം 1956-ൽ 5 ലക്ഷം രൂപയായിരുന്നു. ഇപ്പോഴത് 1 കോടി രൂപയായിട്ടുണ്ട്. 1955-ൽ സർക്കാർ കാർവേ കമ്മിറ്റിയെ നിയമിച്ചു. ഗ്രാമപ്രദേശങ്ങളുടെ വികസനത്തിനായി ചെറുകിട വ്യവസായങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് ഈ കമ്മിറ്റി ശുപാർശ ചെയ്തു. ചെറുകിട വ്യവസായങ്ങളുടെ നേട്ടങ്ങൾ അല്ലെങ്കിൽ ചെറുകിട വ്യവസായങ്ങളുടെ പ്രസക്തി: കുറഞ്ഞ മൂലധന നിക്ഷേപം, കൂടുതൽ തൊഴിൽ, കുറഞ്ഞ മലിനീകരണം അല്ലെങ്കിൽ പരിസ്ഥിതി സൗഹൃദം, പ്രാദേശിക വിഭവങ്ങൾ ഉപയോഗിക്കാം, ഗ്രാമവികസനത്തിന് സഹായിക്കുന്നു, കാർഷിക മേഖലയുടെ വികസനത്തിന് സഹായകമായ ഉൽപ്പന്നങ്ങൾ. ചെറുകിട വ്യവസായത്തിൻ്റെ ദോഷങ്ങൾ: സർക്കാരിൻ്റെ സാമ്പത്തിക ഭാരം വർദ്ധിപ്പിക്കുന്നു, ഉയർന്ന ഉൽപ്പാദന ചെലവ്, വൻകിട വ്യവസായങ്ങളെ പ്രതികൂലമായി ബാധിക്കുന്നു, ശരിയായ മാർക്കറ്റിംഗ് സൗകര്യങ്ങളുടെ അഭാവം, ക്രെഡിറ്റ് സൗകര്യങ്ങളുടെ അഭാവം.
വ്യാപാര നയം, അതായത് ഇറക്കുമതിക്ക് ബദൽ. ഇറക്കുമതി സംസ്ഥാനമാണ് ഇന്ത്യയുടെ വ്യാപാര നയം. അതായത് ഇറക്കുമതിക്ക് പകരം ആഭ്യന്തര ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുക. ഈ നയത്തിലൂടെ ആഭ്യന്തര വ്യവസായങ്ങളെ സംരക്ഷിക്കുന്നതിന് സർക്കാർ രണ്ടു മാർഗമാണ് സ്വീകരിച്ചത്. ഒന്ന്, താരിഫ്, ഇറക്കുമതിക്ക് ചുമത്തുന്നത്. രണ്ടാമത്തെ പോയിന്റാണ് ക്വാട്ട, ഇറക്കുമതി ചെയ്യുന്ന സാധനങ്ങളുടെ അളവ്. അടുത്തത് വ്യവസായ വികസനത്തിന് വ്യവസായ നയം ഉണ്ടാക്കിയ ഫലങ്ങൾ എന്തെല്ലാമാണ്, അല്ലെങ്കിൽ നേട്ടങ്ങൾ. 1950 മുതൽ 1990 വരെ വ്യാവസായിക മേഖല 6% വളർച്ച നേടി. വ്യാവസായിക മേഖലയിൽ നിന്ന് GDPയിലേക്കുള്ള സംഭാവനയുടെ വിഹിതത്തിൽ വർധനവുണ്ടായി. തദ്ദേശീയ വ്യവസായങ്ങൾ വളർന്നു. ഇന്ത്യയുടെ വ്യാവസായിക മേഖല വൈവിധ്യപൂർണ്ണമായി തീർന്നു. ചെറുകിട വ്യവസായങ്ങളിലൂടെ നിരവധി സംരംഭകരെ സൃഷ്ടിച്ചു. ഇനി ഇതിൻ്റെ പോരായ്മകൾ. ലൈസൻസ് സംവിധാനം ഉദ്യോഗസ്ഥ മേധാവിത്വത്തിലേക്കും അഴിമതിയിലേക്കും നയിച്ചു. ചില ഇന്ത്യൻ നിർമ്മാതാക്കൾ ആഭ്യന്തര ഉപഭോക്താക്കളെ ചൂഷണം ചെയ്തു. പൊതുമേഖലയിലുള്ള സ്ഥാപനങ്ങൾ പൊതുമേഖലാ കുത്തക സൃഷ്ടിച്ചു. ചില കാര്യക്ഷമത ഇല്ലാത്ത സ്ഥാപനങ്ങൾ സർക്കാർ സംരക്ഷണത്തിൻ്റെ മറവിൽ അനാവശ്യ മുതലെടുപ്പ് നടത്തി. പൊതുമേഖലാ സ്ഥാപനങ്ങൾ അനാവശ്യ ഏരിയകളിലേക്കും പ്രവേശിച്ചതുമൂലം വിലയേറിയ വിഭവങ്ങൾ പാഴായി. അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ്, ലാൻഡ് സീലിംഗ് എന്നാൽ എന്ത്? ഒരു വ്യക്തിക്ക് കൈവശം വയ്ക്കാവുന്ന പരമാവധി ഭൂമിയുടെ അളവ് നിജപ്പെടുത്തുന്ന പ്രക്രിയയാണ് ലാൻഡ് സീലിംഗ്.